കൂട്ടുകാരെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നല്ലൊരു സോയാബീൻ കറി വെച്ച് കാണിച്ചു തരട്ടെ. വാ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഇച്ചിരി സോയാബീൻ്റെ കറിയാട്ടോ ഉണ്ടാക്കാൻ പോണേ. സോയാബീൻ ഒരു പത്ത് മിനിറ്റ് നേരം വെള്ളത്തിൽ കുതിർത്തിയിട്ട് ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞ് ഒരു പ്ലേറ്റിലേക്ക് മാറ്റണം കേട്ടോ. ഇത് ഉള്ള വെജിറ്റബിൾസ് ആട്ടോ. രണ്ട് മൂന്ന് കഷ്ണം പട്ട, ഏലക്ക, ഒരു ഒന്നര സവോള, ഒന്നര തക്കാളി, രണ്ട് മൂന്ന് കറിവേപ്പില, രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു പകുതി തേങ്ങയുടെ തിക്ക് പാല്, പിന്നെ തേങ്ങാപ്പൂള് രണ്ട് മൂന്നെണ്ണം കൊത്തി തന്നിട്ടേ, പിന്നെ നമ്മളെ കറിവേപ്പില. അപ്പോൾ അടുപ്പ് കത്തിച്ചു, ചട്ടി ചൂടായപ്പോഴത്തേനും വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണേ. വെളിച്ചെണ്ണയോ ഓയിലോ ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും ആ പട്ട ഗ്രാമ്പു ഒന്ന് ക്രാക്ലിങ് ചെയ്തിട്ട് അതിന് ശേഷം നമ്മൾ വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കുക. പച്ചമുളക്, കറിവേപ്പില, സവോള, തക്കാളി, പിന്നെ തേങ്ങാക്കൊത്ത് കേട്ടോ. അപ്പം ഇതുങ്ങളൊക്കെ നന്നായിട്ട് അങ്ങ് ഇളക്കി യോജിപ്പിച്ച് സെറ്റ് ചെയ്യാം കേട്ടോ. നല്ല ഉഗ്രം കറി കേട്ടോ. നല്ല പോത്തിറച്ചിയുടെ കാക്കുറവ് കറി വെച്ച ഒരു ഫീലാണ്. വാടാനായിട്ട് അല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടേ. പിന്നീട് ഉപ്പിടുമ്പോഴത്തേനും ഈ ഉപ്പ് ഇട്ടത് ഓർമ്മിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദേ അല്പം കൂടെ കറിവേപ്പില ഇട്ടെടുത്തു. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു ഈ സമയത്ത് കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം കേട്ടോ, ഈ ഒരു താരിപ്പിൽ മൂത്താൽ മതി കേട്ടോ. കണ്ടോ, നമുക്ക് മസാലാസ് അപ്ലൈ ചെയ്യാം. ഫസ്റ്റ് ഒരു സ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാല പൗഡർ, പിന്നെ ഒരു സ്പൂൺ the chicken masala powder. ഇതുകൂടി ഇട്ടിട്ട് അല്പം ഉപ്പുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതുങ്ങളൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിക്കണം കേട്ടോ. അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറുമ്പം ഈ സോയാബീൻ കറി വെക്കുമ്പോഴേ നല്ലൊരു മസാല വേണം, നല്ല മസാല വേണം. അല്ലല്ലേ അല്ലെ ചേമ്പലപ്പുറത്ത് വെള്ളം വീണ പോലെ ഇരിക്കും. സോയാബീൻ വേറെ, ഗ്രേവി വേറെ ആയിട്ട് കിടക്കും. അതുപോലെ മസാല കിടന്ന് ശരിക്കും നികക്കെ വെള്ളം വെച്ച്, ഒത്തിരി വെള്ളം കൂട്ടി വെച്ച് സോയാബീൻ കറി വെക്കുമ്പോൾ ഒരിക്കലും വേവിക്കരുത്. അപ്പോൾ നമ്മൾ സോയാബീൻ ഇട്ട് കൊടുത്തു, വെന്തിട്ടില്ല. ഇതിനകത്ത് കിടന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് വെന്തോളും. അപ്പോൾ നല്ല മസാലയൊക്കെ പിടിക്കും. ഈ സമയത്ത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ സോയാബീൻ സോസ് ആട്ടോ, ഓപ്ഷനിലാണ്, വീട്ടിൽ ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലൊരു ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാനായിട്ട് സഹായിക്കും ഈ സോയാബീൻ സോസ് കേട്ടോ. എന്നിട്ട് ഇളക്കി കൂട്ടിയിട്ട് പാകത്തിന് നികക്കെ വെള്ളം ഒഴിച്ചിട്ട് ശരിക്കൊന്ന് തിളപ്പിക്കുക. എന്നിട്ട് ചാറൊക്കെ ഒന്ന് കുറുകി ഒന്ന് സെറ്റായി വന്ന സമയത്ത് നമുക്ക് ആ തേങ്ങാപ്പാലുണ്ടല്ലോ അതോടെ ഒന്ന് ഒഴിച്ച് നമുക്ക് കറി ഫിനിഷ് ചെയ്യാം. അല്പം വേപ്പില കൂടി ഇട്ട് നല്ല ഉഗ്രൻ ടേസ്റ്റ് കേട്ടോ. രാവിലെ ഇപ്പം അപ്പത്തിനൂടെ കഴിക്കണമെങ്കിലും ബ്രെഡിൻ്റെ കൂടെ കഴിക്കണമെങ്കിലും എന്നാത്തിനോട് കഴിക്കണം സോയാബീൻ നല്ലതാണ്, ശരീരത്തിനും നല്ലതാണ്.
അപ്പോൾ ദേ നല്ല ഇറച്ചിക്കറിയുടെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചിക്കൻ മസാലയൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കിയ ചിക്കൻ മസാലയാണേ. കൂട്ടുകാർ ചിക്കൻ മസാല കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ദേ തേങ്ങാപ്പാൽ ഒഴിച്ചു, ഫിനിഷ് ചെയ്യുകയാണ്. കഴിഞ്ഞു. തീ ഓഫ് ചെയ്യുന്നു. ലാസ്റ്റ് അല്പം കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. ഇതൊരു അല്പം ഷുഗറാട്ടോ, ഒരു അര ടീസ്പൂൺ അളവിൽ ഷുഗർ, ആ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സോയാബീൻ്റെ കറി. ഒത്തിരി കൂട്ടുകാർ ചോദിച്ചായിരുന്നു കേട്ടോ, സോയാബീൻ്റെ കറി വെച്ച് കാണിക്കണം വെച്ച് കാണിക്കണം എന്ന് പറഞ്ഞ്. നമ്മുടെ ഈ ടോ ഈ സോയാ സോസൊക്കെ ഒഴിച്ച് ഓപ്ഷനിലാണ് കേട്ടോ. വീട്ടിലുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. നമുക്ക് ഒരു ചെറിയ കുപ്പി സാമ്പിൾ ബോട്ടിലൊക്കെ സൂപ്പർ മാർക്കറ്റിൽ കിട്ടുമല്ലോ, മേടിച്ച് വെച്ച് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്ത് കാര്യത്തിനും സോയാ സോസ് അല്പം ആഡ് ചെയ്താൽ നമ്മുടെ ടേസ്റ്റൊക്കെ സാധാരണയുള്ള ടേസ്റ്റ് ബീഫ് ഫ്രൈ ആണെങ്കിലും അല്പം സോയാബീൻ സോസൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ഒന്ന് സെറ്റപ്പ് ആവും. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.